ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ അസ്ത്രം ഗഫൂർ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി നിൽക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ കപട മുഖമൂടി വലിച്ചു കീറുകയാണ് മാധ്യമങ്ങൾ. പല മാധ്യമങ്ങളും ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളുടെ ഭീകരവാദവും തീവ്രവാദവും ഐസിസ് ആശയങ്ങളോട് കിടപിടിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് SDPI ആശയത്തെയും പിന്തുണയ്ക്കുന്ന ഗഫൂറന്മാരെ വിളിച്ചിരുത്തി മതേതര മുഖം അവർക്ക് നൽകുകയാണ്. അതുപോലെയുള്ള ആളുകൾ, കാരണം മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും ഇത് മൂന്നും ഒത്തിണങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവരെ തൊടാൻ ഇച്ചിരി പുളിക്കുമെന്ന് പറയുന്നത് പോലെ കുറച്ച് പ്രയാസം തന്നെയാണ്. ആ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണോ ഫസൽ ഗഫൂർ? ഫസൽ ഗഫൂർ പോപ്പുലർ ഫ്രണ്ട് ആശയങ്ങളോട് യോജിക്കുന്ന ആളാണോ? ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടുകാർ പ്രവർത്തിക്കുന്നത് എന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ടോ? അതുകൊണ്ട് കേരളം പോപ്പുലർ ഫ്രണ്ടുകാർ ഭരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. അദ്ദേഹം മുമ്പ് നടത്തിയ ഒരു പ്രഭാഷണത്തെക്കുറിച്ച് വിനു വി ജോൺ ചോദിക്കുന്നുണ്ട്. വിളിച്ചിരുത്തി കപട മതേതര മുഖമൂടി വലിച്ചു കീറി ചവറ്റുകുട്ടയിലെറിഞ്ഞ് അദ്ദേഹത്തിന്റെ ശരിയായ മുഖം ഈ കേരളക്കരയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഈ ചാനൽ ഡിബേറ്റിലൂടെ. അദ്ദേഹം പറഞ്ഞ ആ പ്രഭാഷണത്തെ കോർത്തിണക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുത്തരമാണ് ഫസൽ ഗഫൂർ പറയുന്നത് എന്ന് നമുക്ക് കേൾക്കണ്ടേ?
തമ്മിലുള്ള ഒരു
ഫസൽ ഗഫൂറിനൊക്കെ ചാനലുകളിൽ വന്നിരുന്നിട്ടേ എന്തും വിളിച്ചു പറയാം. അവര് പറയുന്നതാണ് മതേതരത്വം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടേ നമുക്കിടയിൽ.
ആ നിലക്ക് കുറച്ചും കൂടെ ഗൗരവം
ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിലെ ഒരു കഥാപാത്രമാണ്. കാരണം കത്തോലിക്ക സഭയുടെ ഈ ഷെയ്ക്കിന എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ കൊടുത്ത ഒരു വീഡിയോ അതെനിക്ക് അയച്ചു തന്നത് സിറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പല കാര്യങ്ങളും അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് അയക്കുന്ന പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ ഇത് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ കയറി നോക്കി, ഇവരിൽ ആരാണ് കടുത്ത വർഗീയവാദി എന്നാണ് ചോദ്യം. അതിലൊന്നാമത് ഏതാണ്, ഏതോ ഒരു ബാലുശ്ശേരി, ഏതോ ഒരു വിവരക്കേട് പറയുന്ന മതപ്രഭാഷകനുണ്ടല്ലോ, അയാളുടെ ചില വിവരക്കേടുകളാണ് ആദ്യം. തൊട്ടു പിന്നാലെ ഡോക്ടർ ഫസൽ ഗഫൂർ.
ബാലുശ്ശേരിയെ അഡ്രസ് ചെയ്തത് വളരെ നന്നായി പോയി. വിവരദോഷി, ശരിയാണ്, അന്വർത്ഥമാക്കുന്ന വാക്ക് തന്നെയാണ്. 10 വർഷം കൊണ്ട് ഈ കേരളക്കരയെ ഇസ്ലാമിക രാജ്യമാക്കി ഞങ്ങൾ മാറ്റും എന്ന് കോമൺലി വെല്ലുവിളിച്ച വ്യക്തിയാണ് ബാലുശ്ശേരി.
ഞാൻ ഈ ബാലുശ്ശേരിയെ വിടുന്നത് ഇപ്പൊ പാലാ ബിഷപ്പിനെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാളല്ല ഈ ആദ്യത്തെ ആൾ.
അല്ല, ഞാൻ വിനു അല്ല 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 നിൽക്ക്, ഞാനതില്ല.
വായിൽ വരുന്നതെന്ന് വിളിച്ചു പറയുന്ന ആളാണ്. ഡോക്ടർ ഫസൽ ഗഫൂർ MESന്റെ പ്രസിഡന്റാണ്, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള ആളാണ്.
അല്ല,
അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കാര്യം വരുമ്പോൾ അവർ അത് പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പഴയ വീഡിയോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു SDPI യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസംഗിക്കുന്ന ഒരു ഭാഗം ഇട്ടിട്ട് ആദ്യം
പഴയതാകട്ടെ പുതിയതാകട്ടെ, ഫസൽ ഗഫൂർ പറഞ്ഞതാണോ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ വാനോളം പൊക്കിയും പുകഴ്ത്തിയും അവർക്കൊരുപാട് ലീഡേഴ്സിനെ ബിൽഡ് ചെയ്യാനുള്ള കഴിവുണ്ട്, ശക്തമായ നേതൃത്വമുണ്ട്, അതുകൊണ്ട് ദുർബല വിഭാഗങ്ങളും കേരളത്തിലെ മുസ്ലിങ്ങളും പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം ചേർന്നാൽ അവർക്ക് അധികാരം പിടിക്കാം എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
കറക്റ്റ്.
ഈ കറക്റ്റ് വർഗീയത പറയുന്ന ബാലുശ്ശേരിയുടെ പ്രസംഗം, രണ്ടാമത് ഫസൽ ഗഫൂറിന്റെ പ്രസംഗം, മൂന്നാമത് ബിഷപ്പിന്റെ പ്രസംഗം, പാലാ ബിഷപ്പിന്റെ പ്രസംഗം. എന്നിട്ട് അതിൽ ചോദിച്ചിരിക്കുന്നത് ഇവരിൽ ആരാണ് യഥാർത്ഥ വർഗീയവാദി എന്നാണ്.
ശരി, ഞാനതിന്
അതായത് ഫസൽ ഗഫൂർ വർഗീയവാദിയാണ്, സംശയമൊന്നുമില്ല. മുജാഹിദ് ബാലുശ്ശേരി തീവ്രവാദിയും ഭീകരവാദിയുമാണ്, സംശയമില്ല. പാലാ ബിഷപ്പ് എന്താ പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ചാനലുകാരും അതുപോലെ മുതിർന്ന DIGമാർ, DYSPമാർ ഇവരൊക്കെ എല്ലാവരും വർഗീയവാദികളാണോ? അതും പറയേണ്ടി വരുമല്ലോ എന്നാ പിന്നെ നമ്മൾ
മറുപടി പറയാം. എന്റെ പേരിൽ ഒരു ഫോൾസ് ഫേസ്ബുക്ക് ഉണ്ടാക്കും, പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ മറ്റുള്ളവരെ ആക്രമിക്കുന്നതായിട്ട് പറയുന്നു. എന്നിട്ട് ഞാൻ അത് പോലീസിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കേസ് കോഴിക്കോട് SP-ക്ക്. അത് എന്നിട്ട് ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്നു, ഇതിൽ കുറെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിലൊന്നും ഞാനായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. ഒന്ന്. രണ്ടാമത്, അതിൽ ക്രിസ്ത്യാനികളെ പറ്റി ഒരു വാക്ക് പോലും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് ഒരു സെമിനാറിൽ മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ ഇരിക്കും, അതാ പറഞ്ഞിട്ടുള്ളൂ, മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ പോകും എന്നുള്ളതിനെ പറ്റിയിട്ട്.
ഇവിടുത്തെ വിഷയം ഫസൽ ഗഫൂർ എവിടെയൊക്കെയോ പലയിടങ്ങളിലായി പറഞ്ഞ പ്രഭാഷണങ്ങളെ കോർത്തിണക്കി എന്നത് സത്യമായിരിക്കാം. നമുക്ക് വേണമെങ്കിൽ സാന്ദർഭികമായി അത് ശരിയാണെന്ന് വിചാരിക്കാം. ഇദ്ദേഹം പറഞ്ഞത് തന്നെയല്ലേ ഇത്? ഇതാണ് ചോദ്യം.
ഇലക്ഷൻ നിങ്ങൾ എല്ലാ അനാലിസിസിന് വിളിക്കുമല്ലോ, ഇലക്ഷൻ അനാലിസിസിന് വിളിക്കുമ്പോൾ ആ ഇലക്ഷൻ അനാലിസിസ് കട്ട് ചെയ്തിട്ടിട്ട് അതിന്റെ പുറകിൽ ഞാൻ SDPIയുടെ കുറെ പൊടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇവരെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭ സൃഷ്ടിച്ചെന്ന് ഞാൻ പറയുന്നില്ല, അത് മനസ്സിലാക്കണം. ഞാൻ ഇവരെ പറ്റിയല്ല പറയുന്നത്, വേറെ ഏതോ ആൾക്കാർ സൃഷ്ടിച്ചതാണ്. ഇത് പുറത്തു വരുന്നതന്നെ ഞാൻ ഞങ്ങളുടെ സമുദായത്തിലുള്ള ചില പ്രശ്നങ്ങളെ പറ്റി എടുത്തിട്ടപ്പോൾ മാത്രമാണ് ഈ വെബ്സൈറ്റ് വരുന്നതും പിന്നീട് ഈ വെബ്സൈറ്റ് ഡിസപ്പിയർ ചെയ്യുന്നതും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ്ലി ഞാൻ നിഷേധിക്കുകയാണ്.
അല്ല, ഇതിപ്പോ ഇപ്പോഴും ഉണ്ട്.
ഞാൻ പറഞ്ഞിട്ടുള്ള
അവിടെ തന്നെയുണ്ട്.
ഞാൻ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഈ ഷെയ്ഖീന എന്ന് പറയുന്ന ഈ കത്തോലിക്ക ചാനലിൽ ഞാൻ നോക്കിയതാണ്, അത് അവിടെ ഉണ്ട്.
കാര്യമല്ല, മാത്രമല്ല അതിൽ നോക്കിയാൽ അറിയാം എനിക്കൊരു ഓ
പക്ഷെ അത് SDPയുടെ ഒരു യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ സംസാരിക്കുന്നതായിട്ടാണ് പറയുന്നത്.
അതെ
അല്ല അല്ല ഞാൻ പറഞ്ഞ അല്ല
മുസ്ലിം സ്വാധീനമുള്ള മേഖലകളിൽ എങ്ങനെ വോട്ടുകൾ നേടി മുസ്ലിങ്ങൾക്ക് താല്പര്യമുള്ള ഭരണകർത്താക്കളെ കൊണ്ടുവരാമെന്ന തരത്തിലാണ് ആ പ്രസംഗത്തിന്റെ ഭാഗം.
അല്ല കേക്ക് കേക്ക് ആ
അതെ അതെ അതെ.
1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSS അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി.
സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%, their Muslim vote 26%, CPM vote is 32%, DMK vote share 28%, ठीक है, Telugu Desam vote share 32%, सभी वही है, same level. Lalu Prasad Yadav last time vote share 26%, Mulayam Singh ji और नीचे है 22%, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരിക.
ആ കേട്ടല്ലോ,
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും.
ഒരു ഗ്രൂപ്പ്.
പക്ഷെ അതിനുള്ള നേതൃത്വം വേണം.
ആ ഗ്രൂപ്പ് ഏതാന്ന് ഇപ്പൊ പറയൂ അദ്ദേഹം.
തമിഴ്നാട് കെ ബാരെ മേ ബോലാ, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு
വിഷയത്തെ ലഘൂകരിച്ച് കാണുന്നതിന് വേണ്ടി ഇദ്ദേഹം പരത്തി പിടിക്കുവാണ്. ചില വിഷയങ്ങളെ വളരെ ചുരുക്കി പറയേണ്ടതിന് പകരം പർവ്വതീകരിച്ചു പറഞ്ഞ് ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ എത്തിയാൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടരുത്. അദ്ദേഹം പറഞ്ഞത് കേട്ടാ, എല്ലാ മുസ്ലിങ്ങളും പ്രാദേശിക പാർട്ടികൾ അധികാരത്തിൽ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും ഒരു പാർട്ടിയുടെ കൂടെ നിൽക്കണം. അതേത് പാർട്ടിയാണ് എന്ന് പറയുന്നതിന് മുമ്പാണ് അൻവറുകളുടെ തമിഴ്നാട്ടിലേക്ക് പോകുന്നത് അദ്ദേഹം. ശരി, തിരിച്ചു വരും.
தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means what I am trying to tell you is that the Popular Front should try to build up more leaders.
Yeah,
So that
കൃത്യമായി പറഞ്ഞില്ലേ? കൃത്യമായി പറഞ്ഞില്ലേ? ഒരു പാർട്ടിയുടെ കൂടെ മുസ്ലിങ്ങൾ നിന്നാൽ അവർക്ക് അധികാരത്തിലേറാം. ആ പാർട്ടി ആരാണ്? നമുക്കൊന്നുകൂടി ആ പോയിന്റ് ഒന്ന് കേൾക്കാം.
there. So that means what I am trying to tell you is that the Popular Front should try to build up more leaders.
yeah Yeah,
So that
എന്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്? ഇതാണ്, പോപ്പുലർ ഫ്രണ്ടിനാണ് ഒരുപാട് ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുന്നത്.
means what I am trying to tell you is that the Popular Front should try to build up more leaders.
That leaders.
For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
Binu, അത് ഓൾ ഞാൻ ബീഹാറിലും ഉത്തർപ്രദേശിലും മുസ്ലിം വോട്ട് എങ്ങനെ പോകും എവിടെ അനലൈസ് ചെയ്താണ്.
ഇത്രയും
ഇന്ത്യയിലെ മുസ്ലിം വോട്ട് എങ്ങനെയാണെന്ന് 10-15 കൊല്ലം മുമ്പാണ്, 10-12 കൊല്ലം മുമ്പ്, ഒരു 3-4 ഇലക്ഷനുകൾക്ക് മുമ്പ്. അത് ഞാൻ പലയിടത്തും പറയാം.
10-15 കൊല്ലമാകട്ടെ, 20 കൊല്ലമാകട്ടെ, 30 കൊല്ലമാകട്ടെ, ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ അതുവരെ കിടന്ന് തിങ്ങി തിങ്ങി ആടിയ തിങ്ങി തിമിർത്ത പോപ്പുലർ ഫ്രണ്ട് പ്രണയമാണ് ഇപ്പോൾ പുറത്തു ചാടിയത്. നമുക്ക് മനസ്സിലായി.
നിങ്ങളുടെ ചാനൽ വന്നിട്ട് നിങ്ങൾ എന്നെ വിളിക്കുന്നു ബീഹാർ ഇലക്ഷനെ പറ്റി. അപ്പൊ ഞാൻ പറയുന്നു ലാലു പ്രസാദ് യാദവ് ജയിക്കാനാണ് സാധ്യത, ഇന്ന ജില്ലയിൽ ഇന്ന ജില്ലയിൽ യാദവ് വോട്ട് എങ്ങനെയാണ് പോവുക, കമ്മ്യൂണിസ്റ്റ് വോട്ട് എങ്ങനെ. ഞാൻ
അതതുപോലെയല്ലല്ലോ. അത് നമ്മൾ ഏകദേശം നമ്മുടെ ഒരു അനുഭവ സമ്പത്ത് വെച്ചിട്ട് കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ചിലപ്പോൾ ഇന്ന ആള് വരുമായിരിക്കും, ചിലപ്പോൾ ഇന്ന ആള് കയറാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇന്ന ആൾ ഇന്ന ഇന്ന സാഹചര്യങ്ങളാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയും. ഇതങ്ങനെ അല്ലല്ലോ പറഞ്ഞത് സാർ.
രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതാണ്. അതെടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, തീർച്ചയായും ഞാനത് നിരാകരിച്ചുകൊണ്ടേ അല്ല പറയുന്നത്.
അതിലൊരു ക്രിസ്ത്യൻ സഭകളെ പറ്റി ഞാൻ പ്രതിപാദിക്കുന്ന പോലില്ല.
ഈ ഇപ്പോഴത്തെ വിഷയത്തിന്റെ പ്രചാരണത്തിൽ ഒരു വർഗീയവാദിയുടെ മുഖം ഔദ്യോഗികമായി തന്നെ, അതായത് സഭയുടെ ഒരു ഔദ്യോഗിക ചാനലിൽ ഡോക്ടർ
പക്ഷേ അവരിപ്പോ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അതെ
ഓ, എന്റെ വിനു വി ജോണെ സല്യൂട്ട് അടിച്ചിരിക്കുന്നു. മുഖത്ത് നോക്കിയാണ് ഫസൽ ഗഫൂറിനോട് പറഞ്ഞത്, ഒരു വർഗീയവാദിയുടെ മുഖമാണ് നിങ്ങൾക്കതിൽ തെളിഞ്ഞു കാണുന്നത്. അതെ, പറയൂ.
ഫസൽ ഗഫൂറിന് നൽകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
അതെ വിനു, അതൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാനിപ്പോ 500 ചർച്ചയല്ല 1000 ചർച്ചകൾ വിനുവിടെ മുന്നിൽ വന്നിരുന്നു. നിങ്ങൾ കേട്ടോ. അപ്പൊ അതിലുള്ള എന്നെ നോക്കൂ, ഞാനെന്താ മമ്മൂട്ടിയോ കാലാകാലത്തെ ചെറുപ്പക്കാരനായിട്ടിരിക്കുക, അതിനകത്ത് ഞാൻ ചെറിയൊരു പയ്യനായിട്ടിരിക്കുന്നത്, ഏതോ ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുന്നത് ഏതോ കാലത്തുള്ള. അപ്പൊ അത് വിട്ടേക്ക്, അതിലേക്കുള്ള ചർച്ച നമ്മുടെ ചർച്ച അല്ല. അപ്പൊ നമ്മുടെ ചർച്ച അത് ശരി, ഒരു നിലയ്ക്ക് ചർച്ച കറക്റ്റാണ്. കാരണം അപ്പൊ വർഗീയ വിദ്വേഷം വരുത്തുന്നതിൽ ഞങ്ങളൊക്കെ കൂട്ടിക്കുഴക്കുന്നുണ്ട് സഭയുടെ ഔദ്യോഗിക ചാനൽ എന്ന് വിനു തന്നെ പറയുന്നു. അപ്പൊ ഞാൻ അംഗീകരിക്കുന്നു ഉണ്ടെന്നുള്ളത്.
അല്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ അത്ര കൊല്ലമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്.
ഷെയ്ഖിന എന്ന് പറയുന്ന ചാനലിലാണ് അത് വന്നിരിക്കുന്നത്. ഈ മൂന്ന്
അതാണ് അത് ഞാൻ
ഷെക്കീന എന്ന് പറയുന്ന ചാനലിലാണ് ഇത് വന്നത് എന്നതുകൊണ്ട് ഫസൽ ഗഫൂർ പറഞ്ഞതല്ലാതാകുന്നില്ലല്ലോ. ഇത് ഫസൽ ഗഫൂർ പറഞ്ഞതല്ലേ? 20ഓ 30ഓ 40ഓ കൊല്ലത്തിന് മുമ്പാകട്ടെ, ഇപ്പോൾ അദ്ദേഹത്തിന് ഈ ഇതല്ല നിലപാടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ. അന്നേരം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ആ നിലപാടുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്കതല്ല നിലപാട്, പറഞ്ഞാ പോരെ.
സമ്മതിച്ചു.
ആളുകളുടെ പ്രസംഗമാണ്.
ഞാൻ പറഞ്ഞ സത്യാന്വേഷണം എന്ന് പറയും. പിന്നെ ഇടയിൽ കൂടെ കണ്ടി ഒരു ഡയലോഗ് അടിച്ചു വിട്ട്, അപ്പൊ സത്യം പുറത്തായില്ലേ, മായാവതി ആകെ ഹേ മുലായം സിംഗ് പീച്ചേ. അപ്പൊ ഞാൻ സംസാരിച്ചത് എന്താന്ന് മനസ്സിലായില്ലേ? മായാവതിയെ പറ്റിയിട്ടും ഉത്തർപ്രദേശ് ഇലക്ഷൻ, ബീഹാർ ഇലക്ഷൻ, അവിടെയൊക്കെ മുസ്ലിം വോട്ട് എങ്ങനെയാന്നുള്ളത് ഒരു സത്യം, ഒരു നിരീക്ഷണം എന്നുള്ളതൊക്കെ ഞാൻ പറയണം. പോപ്പുലർ ഫ്രണ്ടിന്റെ അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പിടി ഉണ്ടാക്കിയിട്ട് സക്കീന TV എന്നാ പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ പറഞ്ഞു വന്നത്. ഇതിനോ പറഞ്ഞ അയാൾ വായിൽ വന്നില്ലേ സംഭവം?
അല്ല, അതുണ്ട്. അതെനിക്ക് അയച്ചതാണ് ഡോക്ടർ ഫസൽ ഗഫൂറിന് അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം.
മായാവതിയും മുലായം സിംഗും ഞങ്ങളായിട്ട് എന്താ ബന്ധം? ആ ആ അതെ, അതാ പറഞ്ഞത്. അപ്പൊ ഞാൻ അത് പറഞ്ഞത് മനസ്സിലായല്ലോ.
അപ്പൊ അതിൽ SDPIയുടെ പരിപാടിയിലെ അല്ല, ഡോക്ടർ ഫസൽ ഗഫൂർ SDPIയുടെ പരിപാടിയിലെ അല്ല ഡോക്ടർ ഫസൽ ഗഫൂർ അത് പറഞ്ഞിട്ടുള്ളത്.
മായാവതിയെ പറ്റിയിട്ടുമാണ്, അല്ലാതെ കോഴിക്കോട് ഇവിടെ നടക്കുന്ന കാര്യം എന്താ പറഞ്ഞതെന്ന് 10-15 കൊല്ലം അല്ല ചേർത്തതാണ്. അതെ, അത് ചേർത്തതാണ് ഞാൻ പറഞ്ഞല്ലോ.
അതാണ് ശ്രീ കെന്നഡി.
So that means what I am trying to tell you is that the Popular Front should try to build up more leaders.
Shri Kennedy അദ്ദേഹത്തിന് എതിരെ നടക്കുന്ന പ്രചാരണത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല.
അതാണ് ചേർത്തതാണ് ഞാൻ പറഞ്ഞല്ലോ.
ശ്രീ കെന്നഡി പറയും. ശ്രീ കെന്നഡി പറയും.
അത് ഓക്കെ, ഞാൻ കെന്നഡി പറഞ്ഞു.
അല്ലല്ല, എന്താ
ഇദ്ദേഹം പറയാത്തതാരെങ്കിലും മോർഫ് ചെയ്തുണ്ടാക്കി പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ മുഖം വെട്ടി ഒട്ടിച്ചതാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കത് വിശ്വസിക്കാം, ശരിയാണെന്ന് വിചാരിക്കാം. ഇതങ്ങനല്ലല്ലോ. അപ്പോ പിന്നെ ഇതിനകത്ത് എവിടെയാണ് യാഥാർത്ഥ്യമുള്ളത്? അപ്പോഴും ഇത് ഞാൻ പറഞ്ഞതല്ല എന്ന് പറയാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പോൾ ലക്ഷണമൊത്ത ഒരു ഭീകരൻ, ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ മുഖം അവിടെ തെളിഞ്ഞു കാണുക. അദ്ദേഹം ആ സ്പീച്ച് ചെയ്യുന്നതിന്റെ പിന്നിൽ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ബാനറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഏതു വേദിയിലാണെങ്കിലും ശരി, ഇദ്ദേഹത്തിന്റെ വാക്കുകളാണോ ഇത്? ഇദ്ദേഹം ഇത് പറഞ്ഞതിട്ടില്ലെങ്കിൽ ഞാൻ എന്റെ അഭിപ്രായമല്ല എന്നല്ലേ പറയേണ്ടത്?
അദ്ദേഹം വ്യക്തമായി അതിന് ഇപ്പോഴും മറുപടി തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
കെന്നഡി അതാണ്
അദ്ദേഹം അത് പറഞ്ഞില്ല എന്ന് പറയുന്നില്ല. മുലായത്തിന്റെയും മായാവതിയുടെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞത് നമ്മുടെ വോട്ട് ഷെയർ
എന്താ പറഞ്ഞല്ലോ എന്റെ കെന്നഡി, ഇത് പറഞ്ഞാ മനസ്സിലാവില്ല.
മുലായം സിംഗ് യാദവിന്റെയും ലാലു പ്രസാദിന്റെയും മായാവതി നീച്ചേഹെ ആരായിരുന്നാലും ശരി, സാദിഖ് പാഷ അടക്കമുള്ള ആളുകൾ തൽക്കാലം അവിടെ റെസ്റ്റ് എടുക്കട്ടെ. ഇവിടെ നമ്മുടെ ചോദ്യം എന്താ? പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടെ നിന്നാൽ കേരളം പിടിക്കാൻ കഴിയും. കാരണം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന് ഒരുപാട് വേരുകളുണ്ട്, അവർക്കൊരുപാട് ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രാദേശിക പാർട്ടികൾ പൊളിഞ്ഞു പോകും, നാഷണൽ പാർട്ടികൾ പൊളിഞ്ഞു പോകും, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള പാർട്ടികൾക്ക് വിജയിക്കാൻ കഴിയും എന്നത് ഇദ്ദേഹം പറഞ്ഞതാണോ അല്ലേ?
നമുക്ക് രാജ്യം പിടിക്കാം, നമുക്ക് ഇസ്ലാം രാജ്യമാക്കി മാറ്റാം എന്ന് തന്നെയാണ്.
നിക്ക് മുലയം മായാവതിയാണെന്ന് ഇഷ്യൂ അല്ല, ഞാനാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് കേട്ടിട്ടാണോ മുലയം? അല്ല, കേക്ക് വീട്ടിൽ തന്നെ Kennedy, John F Kennedy, cake John F Kennedy നിങ്ങൾ പറഞ്ഞാണോ കേൾക്കുന്നത്?
വിഡിത്തരമാണോ?
അയാൾ മരിച്ചിട്ട് എത്ര കൊല്ലായി? അതുമാതിരി നിങ്ങൾ സംസാരിക്കണം, അത്ര നിങ്ങൾക്ക് വിവരമുള്ളൂ. ആ കെന്നഡി പേര്
വിവരം മനസ്സിലായി നമുക്കിപ്പോ ആർക്കാണ് വിവരമുള്ളതെന്നും ആർക്കാണ് വിവരമില്ലാത്തതെന്നും ബോധ്യപ്പെട്ടു. ഈ കെന്നഡി പറഞ്ഞ അതേ വിഷയം തന്നെയാണ് നമുക്കും ഇതിനോട് ചോദിക്കാനുള്ളത് മറുപടിയായിട്ട്. ഇദ്ദേഹം പറഞ്ഞതല്ല എന്ന് ഇദ്ദേഹം പറയുന്നില്ല. ആരോ കോർത്തിണക്കി, ഷെക്കൈന കോർത്തിണക്കി പറഞ്ഞത് നമ്മളല്ലേ. നമ്മൾ പറയുന്നത് പ്രശ്നമില്ല, നമ്മൾ പറഞ്ഞത് പറയുന്നതാണോ പ്രശ്നം?
അല്ല, പരസ്പരം
കെന്നഡി പേരൊക്കെ എടുത്ത് മാറ്റി, അത് നിങ്ങൾക്ക് ചേർന്നല്ല.
വിവരം പഠിപ്പിക്കണ്ട.
ആ രീതിയിൽ സംസാരിച്ച് വഷളാക്കരുത്.
അയാൾ നല്ല വളരെ മാന്യമായിട്ട് തന്നെ ജോൺ എഫ് കെന്നഡി അവിടെ. അപ്പൊ ഞാൻ പറയുന്നത്
അല്ല, ഫസൽ ഗഫൂർ പറയുന്നു കെന്നഡിക്ക് വിവരമില്ലാന്ന്. ഫസൽ ഗഫൂറിന്റെ വിവരമാണല്ലോ പോപ്പുലർ ഫ്രണ്ട് ഭീകരതയെ അനുകൂലിക്കുന്ന നിലപാട് നമ്മൾ കണ്ടത്. ശരി,
കൃത്യമായ വീഡിയോ ഉണ്ട്.
കേക്ക് ആദ്യം തന്നെ അല്ല, കേക്ക് കേക്ക് ആ രീതിയല്ല. നിങ്ങൾ എനിക്ക് ആരോപണം ഉന്നയിക്കുമ്പോ എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ക് ആവുന്നത്?
അല്ലല്ല, നിൽക്കുന്നത് എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ലെന്ന്
ശ്രീ ഫസൽ ഗഫൂർ, താങ്കൾ എന്തുകൊണ്ടാണ്
പ്രൊവോക്കഡ് ആകും.
നിങ്ങൾ വിചാരിക്കണ്ട. പിന്നെ നിൽക്ക് കോഴിക്കോട്
പ്രൊവോക്ക് ആവുന്നത്?
കാരണം ഇത്രയും കാലവും ഒളിപ്പിച്ചു വെച്ച ചില കപട മുഖമൂടികൾ പുറത്തു വന്നില്ലേ?
ചർച്ചയിൽ ആദ്യം ഞാൻ
അപ്പൊ പിന്നെ അദ്ദേഹത്തിന് വയലന്റ് ആകാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹം പ്രൊവോക്കഡ് ആകില്ലേ? കാരണം അദ്ദേഹത്തിന്റെ തനിനിറം പുറത്തു കൊണ്ടുവരാൻ, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനും വിമർശിക്കാനും ധാരാളം ആളുകൾ ചാനലിൽ നിരന്നിരിക്കുമ്പോൾ അയ്യോ ഇതൊക്കെ ഞാൻ ഒളിപ്പിച്ചു വെച്ചത് പുറത്തായി, സ്വാഭാവികമല്ലേ വയലേഷൻ?
നിൽക്കുന്നത്
ഫസൽ ഗഫൂർ, താങ്കൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ക് ആവുന്നത്?
എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ലെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
പിന്നെ നിക്ക് നിക്ക്, കോഴിക്കോട് പോയി വരണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അല്ല, ഞാൻ പ്രൊവോക്കൊന്നും വേണ്ട.
താങ്കൾ പ്രകോപിതനാകുന്നതിന്റെ കാരണം വ്യക്തം. താങ്കൾ പ്രകോപിതനാവുന്നത് താങ്കളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ്.
എന്റെ ബേസിക് സ്വഭാവം ഞാൻ കേക്ക്. കെനഡി അങ്ങനെ തന്നെ കൊച്ചാക്കിയിരുന്നു ആക്കണ്ട.
താങ്കൾ കപട മതേതര മുഖം വെച്ച് കേരളത്തിന്റെ മുന്നിൽ പ്രസംഗിച്ചിട്ട് കർട്ടന് പുറകിൽ വർഗീയം പ്രസംഗിച്ച ആളാണ്.
കെനഡി ഇപ്പോഴല്ലേ? അല്ല, കെനഡി ഇപ്പോഴല്ലേ ടിവിയില് നിങ്ങള് അല്ലല്ല, നിങ്ങൾ ഇപ്പോഴല്ലേ ടിവിയിൽ വന്ന് തുടങ്ങിയത്?
താങ്കളും മുജാഹിദ് ബാലുശ്ശേരിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഷക്കീന ടീച്ചർ
ഞാൻ കുട്ടിക്കാലത്തെ വന്നു തുടങ്ങണം. അതൊന്നും വേണ്ട.
അത് നമ്മുടെ വിഷയമല്ലല്ലോ. ഏത് കാലത്ത് എപ്പോഴെങ്ങനെ വന്നു എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ചാനൽ ചർച്ചയ്ക്ക് ഇന്ന് വരട്ടെ, ഇന്നലെ വരട്ടെ, വരാതിരിക്കട്ടെ, അതിവിടുത്തെ വിഷയമല്ല. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇത് ഇദ്ദേഹം പറഞ്ഞതാണോ അല്ലേ?